ഹൈവേയിലെ ടൂ വീലർ ഒന്ന് കയറേണ്ട നിയമം വന്നല്ലോ. പക്ഷേ ടൂ വീലർ കുറച്ച് കൂടുതൽ CC ഉള്ള വണ്ടികളൊക്കെ കയറ്റിയാൽ നന്നായിരിക്കും. ആ ഒരു മൈൻഡ് എനിക്കുണ്ടായിരുന്നു. ടൂ വീലർ കയറാതിരിക്കുകയാണ് നല്ലത്, നോർമലൊക്കെ കയറാതിരിക്കുകയാണ് നല്ലതെന്ന് തന്നെ എനിക്ക് തോന്നലുണ്ടായിരുന്നത്. പക്ഷേ ഇല്ലേ, കുറച്ച് മുമ്പ് ഒരു 1-2 ആഴ്ച മുമ്പ് ഞങ്ങളൊരു ഹൈദരാബാദ് ട്രിപ്പ് നടത്തി. ബാംഗ്ലൂർ ഹൈദരാബാദ് റോഡുണ്ടല്ലോ, അത് 66 അല്ലേ, അതിൽ പോകുമ്പോഴാണ് എനിക്ക് ആ ഒരു ചിന്തയില്ലേ അത് തെറ്റാണെന്ന് തോന്നി കിട്ടിയത്. കാരണം അത്യാവശ്യം ഞങ്ങളാ സർവീസ്, അവിടെ സർവീസ് റോഡെന്ന് പറയാനില്ല, അങ്ങനെ സർവീസ് റോഡിൽ മാത്രമായിട്ട് വന്നിരുന്നെങ്കിൽ ഞങ്ങൾ എപ്പോൾ എത്തായിരുന്നുള്ളൂ. എന്നാ വേറൊരു കാര്യം, ഇതൊക്കെ ടൂ വേ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ടൂ വേ ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാൽ ഒരു ബസ് പോകുമ്പോഴേക്ക്, അത് നോക്കണ്ട, ചെറിയ കുട്ടി ബസ്സാണ്, ഒരു ബസ് പോകുമ്പോഴേക്ക് ഈ റോഡൊക്കെ ഫുള്ളാവും. പിന്നെ ഇവിടെ എങ്ങനെ ടൂ വേ ഒക്കെ പോസിബിൾ ആവുന്നത്? കണ്ടോ, ഇത്ര ചെറിയ റോഡ് ബ്ലോക്ക് ആവാനും വേറെ വല്ല കാരണം വേണം. പിന്നെ അത് മാത്രമല്ല, അത് പിന്നെ വേറൊരു കാര്യം, ഈ ടൗണ് കഴിഞ്ഞ ഉടനെ തന്നെ ഹൈവേയിലേക്ക് ഒരു ആക്സസ് കൊടുത്തിരുന്നെങ്കിൽ വലിയ സീൻ ഉണ്ടാവായിരുന്നില്ല. ഇത് ആക്സസ് എവിടെയാണ് ഉള്ള ബ്ലോക്ക്? ആ കാസർഗോഡ് നിന്ന് ബ്ലോക്ക് വരുന്നത് പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നുള്ളത് നുള്ളിപ്പാടിൽ ബ്ലോക്ക് വരും. അത് കഴിഞ്ഞ് അണങ്കൂർ, ഇപ്പോൾ ഉള്ള ഈ സ്ഥലം ഇവിടെ അണ്ടർപാസ് ഉണ്ട്, അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടാവും. ഫ്രണ്ടിലേതോ വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു. കണ്ട കണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ബ്ലോക്ക് തന്നെ. വിദ്യാനഗർ പിന്നെ പറയേ വേണ്ട. വിദ്യാനഗർ ആ മെയിൻ ബ്ലോക്കും കഴിഞ്ഞ് സ്കൂളിൻ്റെ ബ്ലോക്ക് ഓഫീസിൻ്റെ ഒക്കെ ബ്ലോക്ക് കഴിഞ്ഞിട്ട് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവുന്ന സ്ഥലമുണ്ടല്ലോ സർവീസ് റോഡ്, അവിടെയാണ് ഹൈവേയിലേക്ക് ആക്സസ് ഉള്ളത്. അതാണ് വലിയ മണ്ടത്തരം. ആക്സസ് ഇവിടുന്ന് അടുത്ത് തന്നെ കൊടുത്തിട്ട് അത് കയറുന്ന കണ്ട, അത് നോക്കണ്ട, അത് എക്സിറ്റ് ആണ്, എക്സിറ്റിലാണ് കയറുന്നുള്ളത്. എക്സിറ്റിൽ കയറുന്ന കഥ വേറെ, ശരിക്കുള്ള എൻട്രൻസ് വേറെ. എല്ലാ ബ്ലോക്കും എല്ലാം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇവർ സർവീസ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഇടുങ്ങിയ റോഡ് ടു ആക്കി, ടു ആക്കണ്ട, ടു തന്നെ ടു വേണം, ഇല്ലെങ്കിൽ കുറേ ചുറ്റേണ്ടി വരും. പക്ഷേ കുറച്ചും കൂടി വീതി കൂട്ടായിരുന്നു, അതില്ല. എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഹൈദരാബാദ് ട്രിപ്പിലില്ലേ, മനസ്സിലായി, അവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, അന്തം കുന്തലൊക്കെ വരുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഇവർക്ക് ഇങ്ങനെയെങ്കിലും കൊണ്ടുവരുന്നു ഒരു 60 സ്പീഡ്, അതിനേക്കാളും കുറഞ്ഞിട്ട് ഹൈവേയിൽ പോയാൽ ഫൈന് വരുന്ന രൂപത്തിലൊക്കെ ചെയ്യായിരുന്നു. അതെങ്ങനെ പറ്റുന്ന കേസ്? നൂറുകണക്കിന് ക്യാമറ ഉണ്ടല്ലോ, കോടികൾ ചിലവാക്കിയിട്ട് ക്യാമറ വെക്കുന്നില്ലേ, ക്യാമറ ഇതിനല്ലേ, ഈ സ്പീഡ് മറ്റൊക്കെ ചെക്ക് ചെയ്യാനല്ലേ. അപ്പോൾ 60-നേക്കാളും താഴെ ഏതെങ്കിലും ഒരു ടൂ വീലർ ഹൈവേ 60-നേക്കാളും കുറഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിൽ ഫൈൻ അടിക്കട്ടെ. അല്ല ഈ ഇത്ര CC ഉള്ള ടൂ വീലറൊക്കെ എടുത്തിട്ട് പിന്നെ വെറുതെ സർവീസ് റോഡിൽ പോകുന്ന പറഞ്ഞാൽ പോസിബിൾ അല്ലല്ലോ.
കണ്ടോ ഇവിടെ ബ്ലോക്ക് കണ്ടോ? ഇത് സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞോട്ടെ, അപ്പോൾ രാത്രിയാണ്. അണ്ടർപാസ് ഉണ്ട്, ജംഗ്ഷനാണ്. ഇവിടെ സ്കൂള്, കളക്ടറേറ്റ്, ഓഫീസ്, ഒരു സ്കൂളല്ല കുറേ സ്കൂളുകളുണ്ട്, കുറേ ഓഫീസുകൾ, കളക്ടറേറ്റ്, പിന്നെ എല്ലാം തുടങ്ങി മെയിൻ ഓഫീസുകളൊക്കെ ഇവിടെ ഉള്ളത്. ആ ഒരു സ്ഥലമാണിത്. ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണ് ഇവർ ഹൈവേയിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. തലയും വാലുമില്ലാത്ത കുറേ കാര്യങ്ങൾ, സംഭവമൊക്കെ കുറേ നല്ലതുണ്ട്, പക്ഷെ തലയും വാലുമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ആരെവിടെങ്കിലൊക്കെ ഒന്ന് ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കിയിട്ട് ചെയ്തിരുന്നെങ്കിൽ, തലയുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് നിയമങ്ങളൊക്കെ മാറ്റിയിരുന്നെങ്കിൽ നല്ലതാവുമായിരുന്നു. അത് ഞാൻ പിടിച്ച ആനക്ക് മൂന്ന് കൊമ്പ് അങ്ങനെ എന്താ പറയലല്ലേ, അതേ അവസ്ഥ. ഓരോരുത്തർ എന്ത് കരുതിയോ അത് നടക്കണം. അതിന്റെ അപ്പുറത്തേക്ക് അത് നല്ലതാണോ മോശമാണോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണോ അതൊന്നും അറിയണ്ട. ഒരാളെന്ത് കരുതിയോ അത് നടക്കണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇതൊക്കെ ആരോട് പറയാനല്ലേ, എന്നാൽ ഏതെങ്കിലുമൊക്കെ ഒരുത്തന്റെ തലയിൽ ലൈറ്റ് കത്തിയാലോ വേണ്ട. ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടെയാണ് എൻട്രൻസ് ഉള്ളത്. എൻട്രൻസ് ഒരു ലോറി നിർത്തിയിട്ടുണ്ട് സൈഡിൽ. ഇതാണ് വലിയ ബുദ്ധിമുട്ട്. ചില സ്ഥലത്തൊക്കെ ലൈനായിട്ട് വണ്ടി ഇതൊക്കെ നിർത്തിയിട്ടിട്ട് കാണാം ലോറികൾ.